الحمد لله الحمد لله نحمده ونستعينه ونؤمن به ونستغفره ونستهديه ونتوب إليه. മഹാനായ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ഫിഖഹിന്റെ പ്രശസ്തമായ ഗ്രന്ഥം എഴുതി തയ്യാർ ചെയ്ത് വെച്ചപ്പോഴാണ് ആൾക്കാർ ചോദിച്ചത്, അഹാദാ ഹുവൽ ഹഖുല്ലദീ ലാ ബാത്തില മഅഹ, ഒരു ബാത്തിലുമില്ലാത്ത പച്ചയായ ഹക്കായ കിതാബല്ലേ ഇത് എന്ന് ചോദിച്ചു മഹാനായ ഇമാമുന അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ടവരെന്താ പറഞ്ഞത്? വഅസാ അൻ യകൂനൽ ബാത്തിലല്ലദീ ലാ ഹഖ മഅഹ, ഒരു ഹക്കുമില്ലാത്ത ബാത്തിലാകാം എന്റെ ഈ കിതാബ്. അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ ആ ഒരു തവാദുകൾ നോക്കി, എന്താണ് ആ വിനയം? ഇതല്ലേ ഹക്ക്? ആ മാഷാ അല്ലാഹ് ചൊല്ലിക്കോളൂ തക്ബീർ. ഇതല്ല പറയണത്. നമ്മുടെ കയ്യിലാണ് തെറ്റ്, എന്റെ കയ്യിൽ ഒരു ഹക്കുമില്ല, ബാത്തിലാണെന്ന് ആയിക്കൂടെ, നമുക്കറിയില്ല. ബഹുമാനപ്പെട്ട അബൂ ഹനീഫ റളിയല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്, വലിയൊരു മഖാലത്ത് പറഞ്ഞിട്ടുണ്ട്, യാ അല്ലാഹ് വഅസാ അൻ യകൂന ഇൻദി സവാബ്, എന്റെ അടുത്ത് നന്മയായിരിക്കാം, പക്ഷേ എന്റെ അടുത്ത് തെറ്റായിരിക്കാം, അത് ജനങ്ങൾ തിരുത്തി തന്നേക്കാം. സുബ്ഹാനല്ലാഹ്. എന്റെ അടുത്ത് നന്മയുണ്ട്, അത് ജനങ്ങൾ സ്വീകരിച്ചേക്കാം, പക്ഷേ എന്റെ അടുത്ത് തിന്മയാണ്, അത് ജനങ്ങൾ നന്നാക്കി തന്നേക്കാം. എന്റെ ഈ കിതാബിനെ പറ്റി അങ്ങനെയൊന്നും പറയല്ല. സുബ്ഹാനല്ലാഹ്. ലഅല്ലക്കും തത്തഖൂൻ. അള്ളാഹുലേക്ക് അള്ളാഹുലേക്ക് നല്ല മനുഷ്യരായിട്ട് തിരിച്ചു പോകാനുള്ള വിളി അള്ളാഹു വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുലേക്ക് നമുക്ക് മടങ്ങണം. എഴുന്നൂറ്റി ഇരുപത് മണിക്കൂറുകളെ കുറിച്ചാണ് നമ്മുടെ ചർച്ച. റമദാനിലെ ഇരുപത്തി മുപ്പത് ദിവസം എന്ന് പറഞ്ഞത് എഴുന്നൂറ്റി ഇരുപത് മണിക്കൂറുകളാണ്. എഴുന്നൂറ്റി ഇരുപത് മണിക്കൂറിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ്. നമ്മൾ റമദാനിൽ വാത് പരിപാടികളൊക്കെ സജീവമായിട്ട് നടക്കും. കൂടെ മനസ്സിലാക്കണം, അത് അമല് ചെയ്യേണ്ട സമയം കൂടിയാണ്. അമല് ചെയ്യേണ്ട സമയമാണിത്. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് നമ്മൾ അധ്വാനിക്കണം. ഈ എഴുന്നൂറ്റി ഇരുപത് മണിക്കൂറിൽ നമ്മൾ ഒരു എട്ട് മണിക്കൂർ ഉറങ്ങി എന്ന് വിചാരിക്കുക. എട്ട് മണിക്കൂറൊന്നും ആവശ്യമില്ല റമദാനിൽ, കുറച്ചങ്ങ് കുറച്ചേക്കാം. എട്ട് മണിക്കൂർ ഉറങ്ങിയാൽ പിന്നെ കിട്ടുന്നത് നാനൂറ്റി എൺപത് മണിക്കൂറാണ്. ഈ നാനൂറ്റി എൺപത് മണിക്കൂറുകളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. നാനൂറ്റി എൺപത് മണിക്കൂർ, നാനൂറ്റി എൺപത് മണിക്കൂർ റമദാൻ മുപ്പത് ദിവസത്തിൽ നമുക്ക് സജീവമായിട്ട് ഇടപെടുത്താൻ കഴിയുന്നത്. അതിലെന്ത് ചെയ്യാൻ കഴിയും? ഒന്ന്, അള്ളാഹുവിന്റെ കിതാബുമായിട്ട് നമുക്ക് നടക്കണം, പരിശുദ്ധ ഖുർആനുമായിട്ട് അടുക്കണം, അല്ലേ? അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഒരു ജുസ് ഖുർആനിൽ ഏഴായിരം അക്ഷരങ്ങളാണ്, ഏഴായിരം അക്ഷരങ്ങളാണ് ഒരു ജുസ്ഇലുള്ളത്. അങ്ങനെ മുപ്പത് ജുസ് ആണ് ഖുർആൻ. ഈ ഖുർആൻ മുപ്പത് ജുസ് ആക്കിയത് ആരാണ്? ഖുർആൻ മുപ്പത് ജുസ് അല്ലേ നമ്മൾ പറയുക? ഒന്നാം ജുസ്, രണ്ടാം ജുസ്, ലോകം അംഗീകരിക്കപ്പെട്ട വസ്തുതയാണ്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിട്ടുണ്ടോ? ഇല്ല. സ്വഹാബത്ത് ചെയ്തിട്ടുണ്ടോ? ഇല്ല. താബിഈങ്ങൾ ചെയ്തതാണോ? അല്ല. അതിനുശേഷം വന്ന ഹജ്ജാജ് ഇബ്നു യൂസുഫിന്റെ കാലത്ത്, ഹജ്ജാജ് ഇബ്നു യൂസുഫ് എന്ന് പറഞ്ഞാൽ കഫാ ബിഹി ളാലിമ, ഹജ്ജാജിനോളം അക്രമി ലോകത്ത് വേറെയില്ലെന്ന് ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അങ്ങനത്തെ അക്രമിയെ ഹജ്ജാജ് ഇബ്നു യൂസുഫ്. പക്ഷേ ചില നന്മകൾ അള്ളാഹുവിന്റെ ദീനിന് ചെയ്തു പോയിട്ടുണ്ട് അദ്ദേഹം. ഭയങ്കര അക്രമി, എന്ത് ചെയ്യാൻ പറ്റും? ഭയങ്കര അക്രമിയാണ്. അദ്ദേഹത്തിന്റെ കാലത്താണ് ഖുർആൻ മുപ്പത് ജുസ് ആക്കിയത് ഉലമാ. എന്തിന്? അതൊരു ഹദീസിനെ ബേസ് ചെയ്തിട്ടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഒരു മാസത്തിൽ ഒരിക്കലെങ്കിലും ഖുർആൻ ഖത്തം തീർക്കണം. ഒരു മാസത്തിൽ ഒരിക്കൽ ഖുർആൻ ഖത്തം തീർക്കണമെങ്കിൽ മുപ്പത് ദിവസങ്ങളിൽ ഖുർആനിനെ ഓരോ ജുസ് ആക്കി വെച്ചാൽ മുപ്പത് ദിവസമാകുമ്പോഴേക്കും ഒരു ഖത്തം തീർക്കാൻ പറ്റും. അതിനു വേണ്ടി ഉലമാ ചെയ്ത പണിയാ. ലോകം അംഗീകരിച്ചില്ലേ? എന്താ കുഴപ്പം? അത് ഖുർആൻ ഹദീസുകൾക്ക് വിരുദ്ധമല്ല. സംഗതി ബിദ്അത്താണ് അത് ചെയ്തത്. ബിദ്അത്തുൻ ഹസന, ഇതൊരു നല്ല കാര്യം, ഒരു കുഴപ്പമില്ല. ഹജ്ജാജ് ഇബ്നു യൂസുഫാണ് ചെയ്ത ആൾ. അദ്ദേഹത്തിന്റെ കാലത്തെ പണ്ട് ഹജ്ജാജ് ഇബ്നു യൂസുഫിന്റെ വിഷയം വലിയ അത്ഭുതമാണ്, ഭയങ്കര അക്രമിയായിരുന്നു എന്നാ. പക്ഷെ നമ്മൾ ചില ആളുകൾ അങ്ങനെ വിധി എഴുതരുത്. അന്ന് മഴയെ തേടിയുള്ളൊരു നിസ്കാരം നടക്കുമ്പോ സുബ്ഹാനല്ലാഹ്, അന്നത്തെ ഇമാം ഖതീബ് മഴയെ തേടിയുള്ള നിസ്കാരം എന്ന് പറഞ്ഞാൽ കന്നുകാലികളും പെണ്ണുങ്ങളും കുട്ടികളൊക്കെ ഒരു തുറന്ന സ്ഥലത്തേക്ക് ഇറങ്ങി, പള്ളിയിൽ നിന്നല്ല മഴയെ തേടിയുള്ള നിസ്കാരം നടക്കുക, പുറത്തുനിന്നാണ് സഈദ്. അങ്ങനെ ഒരു തുറന്ന സ്ഥലത്ത് അള്ളാഹുവിനോട് താണുകേട് ദുആ ഇറക്കണം, അതിന്റെ മുമ്പ് നോമ്പൊൽക്കണം. എന്നിട്ട് ഖുതുബയും നിസ്കാരമൊക്കെ കഴിഞ്ഞ അതാണ് അള്ളാഹുവിനോട് മഴയെ തേടിയുള്ള നിസ്കാരം. മഴ കിട്ടുന്നതാണ്. സുബ്ഹാനല്ലാഹ്, മഴ വരുന്നില്ല. രണ്ടാമത്തെ ദിവസം പിന്നെ നിസ്കരിച്ചു. ഹജ്ജാജ് യൂസുഫ് നിസ്കരിക്കണം എന്ന് പറഞ്ഞു. മഴയെ തേടി നിസ്കരിക്കുക, മഴ കിട്ടുന്നില്ല. മൂന്നാമത്തെ ദിവസവും മഴയില്ല. ഹജ്ജാജ് യൂസുഫ് പറഞ്ഞു, ഈ വരുന്ന ആളുകളിൽ പ്രായപൂർത്തിയായ ഇടം മുതൽ സുബ്ഹി നിസ്കാരം ഖളാ ആക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ മുമ്പോട്ട് വരുമെന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, ആരും ധൈര്യപ്പെടുന്നില്ല. പ്രായപൂർത്തിയായ അന്ന് മുതൽ സുബ്ഹി ഖളാ ആക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വരീന്ന് പറഞ്ഞു. അയാളെ കൊണ്ട് ദ്വാരപ്പിക്കണം. ആരുമില്ല. ഫഖ്താറ നഫ്സഹു, അങ്ങനെ ഒരു ഭാഗ്യം ചെയ്തു ഈ മനുഷ്യൻ മാത്രമേ. അങ്ങനെ ദുആ ചെയ്തു. ഫസഖാഹുമുല്ലാഹ്, ചരിത്രം രേഖപ്പെടുത്താണ്. ഹജ്ജാജ് ബിൻ യൂസുഫ് ദുആ മഴ കിട്ടി. പടച്ച തമ്പുരാനെ, ളാലിമാണ്, പക്ഷേ അള്ളാഹു മഴ കൊടുത്തു. അപ്പോ റമളാനിൽ നമുക്ക് ഒരു ജുസ് തീർത്താൽ പോരാ, ഒരു ഖത്തം തീർത്താൽ പോരാ, രണ്ട് തീർക്കണം. ഏഴായിരം അക്ഷരങ്ങളാണ് ഒരു ജുസുഇൽ എന്ന് പറഞ്ഞു. ഒരു അക്ഷരത്തിന് അള്ളാഹു നൽകുന്ന കൂലി എത്രയാണ്? പത്ത്. അങ്ങനെ വന്നാൽ ഒരു ജുസ് ഓതുമ്പോൾ എത്ര കൂലി? ഏഴായിരത്തെ ടെൻ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യേ, എഴുപതിനായിരം. എഴുപതിനായിരം ഹസനാത്ത് ഒരു ജുസ് ഓതിയാൽ കിട്ടും. അപ്പൊ ഖുർആൻ ഓതൽ എങ്ങനെയാ പഠിക്കണം അല്ലെ? ഖുർആൻ ഓതൽ പഠിക്കൽ നിർബന്ധമാണ്. രണ്ട് വിഷയങ്ങൾ അള്ളാഹു പരിപൂർണമായിട്ടല്ലാതെ സ്വീകരിക്കൂല എന്നാണ്. രണ്ട് വിഷയങ്ങൾ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ ആ വിഷയം പരിപൂർണമാകണം. ഒന്ന് അള്ളാഹുവിന്റെ തൗഹീദാണ്. തൗഹീദിന്റെ വിഷയത്തിൽ വിട്ടുവീഴ്ചകളില്ല, അവിടെ എക്സ്ക്യൂസുകളില്ല. അത് പരിപൂർണമായും അള്ളാഹു ജല്ല ജലാലുവിന്റെ ഉബൂദിയത്തെങ്കിൽ മാത്രമേ അള്ളാഹു തൗഹീദ് സ്വീകരിക്കൂ. രണ്ട്, അഹ്കാം, തിലാവ, ഖുർആൻ ഓതേണ്ട നിയമം അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച തജ്വീദിന്റെ നിയമത്തിൽ ഓതിയാലേ അള്ളാഹു അത് സ്വീകരിക്കൂ. അല്ലെങ്കിൽ നമ്മുടെ പരിശ്രമത്തിന്റെ കൂലി കിട്ടും, പക്ഷേ ഖുർആനിന്റെ ഹുക്മ അള്ളാഹിന്റെ റസൂൽ ഓതിയതാണ്, അങ്ങനെ ഓത ഓതിയാലേ അള്ളാഹു സ്വീകരിക്കൂ. സുബ്ഹാനല്ലാഹ്, ഇതിൽ ഉലമാഇന്റെ അഭിപ്രായ വ്യത്യാസമില്ല. അപ്പോ എഴുപതിനായിരം കൂലി കിട്ടുകയാണ്. ഒരു ജുസ് ഓതാൻ എത്ര സമയം വേണം? ഇരുപത്തഞ്ച് മിനിറ്റ്. യാ അള്ളാഹ്, അങ്ങനെ എത്ര മണിക്കൂറുകളാണ് നമ്മൾ അങ്ങനെ തീർക്കുന്നത്. നമ്മൾ പത്രം വായിക്കുന്നുണ്ട്, ചന്ദ്രിക ഉണ്ടാവും, അതില് അതിൽ പല പത്രങ്ങളുണ്ടാവും. ഭാഷ അറിയുന്നവർ അങ്ങനത്തെ ഭാഷാപത്രങ്ങൾ വേറെ വായിക്കും അല്ലേ? ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒരു ന്യൂസും പറഞ്ഞ തന്നെ പറഞ്ഞ് നാല് വട്ടം പറഞ്ഞ് അതന്നെ പിന്നെ റിപ്പീറ്റ് ചെയ്ത് ഓരോ രണ്ട് മണിക്കൂറിൽ ഇതന്നെ ചവറ ചവറാക്കി തോന്നിവാസം പറയുന്നത് കേട്ട് നമ്മൾ മണിക്കൂറുകളോളം ഇരിക്കും. ഒരു പേജ് അന്ന് അള്ളാഹ്ക്ക് വേണ്ടി ഖുർആൻ ഓതാൻ പറ്റണില്ല. യാ അള്ളാഹ്, ഇത് ഹിർമാനു നിഅമ, അള്ളാഹു ഒരു നിഅമത്ത് ഒരു മനുഷ്യനെ നിഷേധിക്കുകയാണെന്ന് അതിന്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ ഈ പത്രം വായിക്കാനും മാസികകൾ വായിക്കാനും ഒക്കെ സമയം കിട്ടിയിട്ട് ഒരു ജുസ് പോകട്ടെ, ഒരു പേജ് ഖുർആൻ എന്ന് ഓതാൻ ഇയാൾക്ക് സാധിക്കില്ലെങ്കിൽ ഇല്ലാ ബിദംബിൻ അദ്നബ. ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ വന്ന് പറഞ്ഞു, ഹസൻ ബസ്രി, ഞാൻ രാത്രി നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേൽക്കുന്നുണ്ട്, വുളു എടുക്കാനുള്ള വെള്ളം ശരിയാക്കി വെക്കുന്നുണ്ട്, ഞാൻ ഉണർന്നിരിക്കുന്നുണ്ട്, പക്ഷേ രണ്ട് റക്അത്ത് പോലും തഹജ്ജുദ് നിസ്കരിക്കാൻ എന്നെ കൊണ്ടാവണില്ല. യാ അല്ലാഹ്, ഹബസത്ക ദുനൂബ്, ഹബസത്ക ദുനൂബ്, നിന്റെ തെറ്റുകൾ നിന്നെ കടിഞ്ഞാണിട്ടിരിക്കുകയാണെന്ന് മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു. തെറ്റുകളെ കൊണ്ട്, ചെയ്ത തെറ്റുകളെ കൊണ്ടാണ് ഒരു മനുഷ്യനൊരു ജമാഅത്ത് നിസ്കാരം നഷ്ടപ്പെടുന്നത് പോലും അയാൾ ചെയ്ത തെറ്റിന്റെ കുറ്റം കൊണ്ടാണെന്ന. ഒരു നിസ്കാരത്തിന്റെ തക്ബീറത്തുൽ ഇഹ്റാം അയാൾക്ക് നഷ്ടപ്പെടുന്നത് തെറ്റുകൾ ചെയ്തത് കാരണത്താലാണെന്നാണ്. സുബ്ഹാനല്ലാഹ്, എത്രയോ ഖുർആനിന്റെയും ഹദീസിന്റെയും അള്ളാഹുവിന്റെ ദിക്റിന്റെയും ഹബീബിന്റെ മേൽ ചൊല്ലുന്ന സ്വലാത്തിന്റെയും മജ്ലിസുകൾ ഉണ്ടായിരിക്കെ നമുക്ക് അങ്ങോട്ടൊന്നും എത്തിപ്പെടാനോ അത്തരം നന്മകൾ ചെയ്യാനോ സാധിക്കുന്നില്ലെങ്കിൽ ഹബസത്ക ദുനൂബ്, നിന്റെ തെറ്റുകൾ നിന്നെ വരിഞ്ഞു മുറുക്കിയിരിക്കുന്നുവെന്ന് തിരിച്ചറിയണം. സുബ്ഹാനല്ലാഹ്, മഹാന്മാർ പറയും, ഞാനും അള്ളാഹും തമ്മിൽ എന്തെങ്കിലും വല്ല കുഴപ്പമുണ്ടെങ്കിൽ എന്റെ വീട്ടിലേക്ക് ചെന്നാൽ എനിക്കത് മനസ്സിലാകും. എന്റെ കുഞ്ഞുങ്ങൾ എന്നോട് പെരുമാറുന്ന പെരുമാറ്റ രീതി, എന്റെ ഭാര്യ എന്നോട് പെരുമാറുന്ന പെരുമാറ്റ രീതി, ഇതിലെന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ എനിക്ക് ഉടനെ മനസ്സിലാകും ഞാനും അള്ളാഹും തമ്മിൽ എന്തോ ഒരു കുഴപ്പം നടന്നിട്ടുണ്ട്, എന്തോ ഒരു തെറ്റ് ഞാൻ ചെയ്തിട്ടുണ്ട്, അതിന്റെ പകരമാണ് ഇവിടെ. മഹാന്മാർ പറയുന്നു, എന്റെ കുതിരയുടെ പുറത്തു പോലും എനിക്കത് അറിയാൻ പറ്റും. കുതിര ഒന്ന് ഷെയ്ക്കാവുന്നു, കാറൊന്ന് ഫ്ലാറ്റ് ടയറായി, കാറൊന്ന് പഞ്ചറായി. സുബ്ഹാനല്ലാഹ്, ആ നേരം എന്തോ ഒരു കുഴപ്പം അല്ലാഹു തആല ഞാൻ ഞാനും റബ്ബും തമ്മിലൊരു അലാഖത്ത്, ഒരു ബന്ധത്തിന്റെ സൂചകമാണിതെന്ന് മഹാന്മാർ മനസ്സിലാക്കാറുണ്ട്. മുഅ്മിനീങ്ങളെ അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ പത്രം വായിക്കാൻ കഴിയുന്ന ആൾക്കാരായ നമുക്ക് ഒരു പേജെങ്കിലും ഖുർആൻ ഓതാൻ കഴിയണം സാധാരണ ജീവിതത്തിൽ.
ഒരു മാസത്തിൽ ഒരു ഖത്തം തീർക്കാനാ ഖുർആൻ മുപ്പത് ജുസ് ആക്കിയത്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇരുപത്തഞ്ച് മിനിറ്റ് വളരെ ലഘുവാണ്. നമ്മൾ ഈ നേരത്തെ നമുക്ക് ഒന്ന് ഓതല്ലേ എന്ന് പറഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നമ്മളൊക്കെ റെഡിയാണ്. പക്ഷേ ഈ ഇരുപത്തഞ്ച് മിനിറ്റ് എപ്പോഴാണ് എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ ഇത് നടക്കാൻ പോകുന്നില്ല. ആ ഇരുപത്തഞ്ച് മിനിറ്റ് അല്ലേ ഉണ്ടല്ലോ, രാവിലെ ഉണ്ടല്ലോ, ഉച്ചക്കുണ്ടല്ലോ, വൈകുന്നേരം രാത്രി ഉണ്ടല്ലോ, കടന്നുറങ്ങും, ഇനി നാളെയും വരാനുണ്ടല്ലോ എന്ന് വിചാരിക്കും. അല്ല, ആ ഇരുപത്തഞ്ച് മിനിറ്റ് എപ്പോഴാണ്? നമ്മളൊരു ചെറിയ ഒന്ന്, the biggest challenge of the time is our aims are too short, we achieve it. അതാണ് നമ്മുടെ ലക്ഷ്യങ്ങളൊക്കെ വളരെ ചെറുതാണ്, നമുക്ക് പെട്ടെന്ന് എത്താൻ പറ്റുന്നു എന്നതാണ് ഇന്നത്തെ ഏറ്റവും വലിയ ഏറ്റവും വലിയ കുഴപ്പം. ചെറിയ ലക്ഷ്യങ്ങളാണ്, വലിയ ലക്ഷ്യങ്ങൾ വെക്കണം. നമുക്ക് രണ്ട് ജുസ്ഓ, ഒരു മൂന്ന് ജുസ്ഓ, ഒരു മൂന്ന് ഖത്തമോ നാല് ഖത്തമോ ഒക്കെ ഖുർആനിൽ ഒരു എത്ര കഴിയുമോ നമ്മൾ ടാർഗറ്റ് ഒന്നും ഉയർത്തി വെക്കുക, എന്നാലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് ഈ റമദാനിൽ ഞാൻ ചില പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് തരികയാണ്, എൻ്റെ ശരീരത്തോടും നിങ്ങളോടും. രാ പകലിൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ്, രാത്രിയിൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ്, ഇങ്ങനെ രണ്ട് ഷിഫ്റ്റായിട്ട് രണ്ട് ജുസ് ഓതാൻ നമുക്ക് സമയം കിട്ടണം. തയ്യാറല്ലേ? ഖൂലു ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. ആ സമയം എപ്പോഴാണെന്നുകൂടെ ഇപ്പൊ തന്നെ തീരുമാനിച്ചേക്കണം. അത് നിങ്ങൾ ദുഹറിന്റെ മുമ്പോ സുബഹിക്ക് ശേഷമാണോ, സുബഹിന്റെ മുമ്പാണോ, അസറിന്റെ ശേഷമോ, നോമ്പ് തുറന്നിട്ടോ അതിന്റെ മുമ്പോ ഇഷായിൻ, എപ്പോഴാണ് നിങ്ങൾക്ക് സൗകര്യപ്പെടുക? ആ ഇരുപത്തഞ്ച് മിനിറ്റ് നേരത്തെ നിങ്ങളുടെ mobile phone switch off, silent വെക്കണ്ട. എപ്പോഴും പടച്ചോനെ ഇത് തിരിച്ചു വിളിക്കാൻ പറ്റാത്ത നമ്പറാണല്ലോ പിന്നെ അല്ലേ, അല്ലെങ്കിൽ മെസ്സേജ് വരും, തുറന്നു നോക്കി ഏതെങ്കിലും കച്ചവടക്കാരുടെ ഓഫറാണ് പടച്ചോ, ഇങ്ങനെ മനുഷ്യർ ഫിത്നയാവും. ഓഫ് ചെയ്ത് വെക്കുക, എല്ലാ ഡിവൈസുകളും ഓഫ് ചെയ്തിട്ട് ആ സമയം തഫറഗു ലിൽ ഖുർആൻ, ഖുർആന് വേണ്ടിയാണ് ഒഴിഞ്ഞു നിർത്തുക. ഇരുപത്തഞ്ച് മിനിറ്റ് പകലിൽ ഇത്രയും നേരം അള്ളാഹു നമുക്ക് ശ്വസിക്കാനും സഞ്ചരിക്കാനും അവസരം തന്നിട്ട് അള്ളാഹിന്റെ കലാം ഓതാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ എന്താ നമ്മുടെയൊക്കെ അവസ്ഥ? രാത്രി ആ സമയം ഏതാണെന്ന് നിങ്ങൾക്കേ അറിയൂ. അത് നിങ്ങൾ എട്ട് മണി മുതൽ എട്ട് ഇരുപത്തഞ്ച് വരെ അല്ലെങ്കിൽ എട്ടര മുതൽ ഒൻപത് വരെ ഇങ്ങനെ ഒരു സമയം നിങ്ങൾ വെച്ചിട്ടില്ലെങ്കിൽ ഇത് നടക്കാൻ പോകുന്നില്ല. അത് നിങ്ങൾ തീരുമാനിച്ചേക്കണം. ഈ ഇങ്ങനെ നിയ്യത്തുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് റമദാൻ കഴിയുമ്പോൾ രണ്ട് ഖത്തം നമുക്ക് ഈസിയിൽ തീർക്കാൻ പറ്റും. ഇനി രണ്ട് ഖത്തൊക്കെ എല്ലാ മാസവും ഓതുന്ന ആൾക്കാർ ഈ കൂട്ടത്തിലുണ്ടാവും. അവർക്കൊരു ടാർഗറ്റ് ഒന്നുകൂടെ, അഞ്ചു നേരത്തെ നിസ്കാരം, ഇതിനൊക്കെ സൗകര്യപ്പെടുന്നവർ, ജോലി തിരക്കാണ്, ബുദ്ധിമുട്ടാണ്, കഴിയില്ല അല്ലേ? ഇത്തഖുല്ലാഹ മസ്തതഅതും ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. നിങ്ങളെ കൊണ്ട് കഴിയാത്തത് അല്ലാഹു പറഞ്ഞിട്ടില്ല, സാധിക്കുന്നവർ ചെയ്യുക. അഞ്ചു വക്ത നിസ്കാരത്തിൽ ഓരോ വക്തിന്റെയും മുമ്പും ശേഷവും ഓരോ ജുസ് ഓതാൻ പറ്റിയാൽ സാധിക്കുന്നവർ. മൊബൈൽ ഫോണുകളൊക്കെ അല്ലേ, മൊബൈൽ ഫോണുകളൊക്കെ ഖുർആൻ ഡൗൺലോഡ് ചെയ്ത് മനോഹരമായിട്ട് ഓതാൻ പറ്റും. എന്താ ഇതൊക്കെ വലിയ നിഅമത്തല്ലേ? അള്ളാന്റെ ഈ നിഅമത്ത് നമ്മൾ ഉപയോഗപ്പെടുത്തിക്കൂടെ? അത് വെറുതെ നാട്ടിക്ക് നാലും അഞ്ചും മണിക്കൂറും വിളിച്ച് അവിടെ കേൾക്കുന്ന ആൾക്കാരും ബേജാറാകുന്ന, ഇടങ്ങാറാകുന്ന, ഇവിടെ എന്തിനാണ് അങ്ങനെയൊക്കെ? അത് അള്ളാഹു ചെയ്ത വലിയ നിഅമത്താണ്. ടെക്നോളജി വലിയ നിഅമത്താണ് മുഅ്മിനീങ്ങളെ, ഭയങ്കര നിഅമത്താണ്. എനിക്ക് പേടി തോന്നുന്ന ഒരു ആയത്തുണ്ട് പരിശുദ്ധ ഖുർആനിൽ, ഹത്താ ഫതഹ്ന ഫലമ്മാ നസൂ മാ ദുക്കിറു ഫതഹ്നാ അലൈഹിം അബ്വാബ കുല്ലി ഷൈ. അള്ളാഹു തആല പറയാണ് ഓരോ സമൂഹത്തിനെയും എങ്ങനെയാ അള്ളാഹു കൈകാര്യം ചെയ്യുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ولقد أرسلنا في ولقد أرسلنا إلى أمم من قبلك فأخذناهم بالبأساء والضراء لعلهم يتضرعون فلولا إذ جاءهم بأسنا تضرعوا ولكن قست قلوبهم وزين لهم الشيطان ما كانوا يعملون ولولا إذ جاءهم بأسنا تضرعوا ولكن قست قلوبهم وزين لهم الشيطان ما كانوا يعملون فلما نسوا ما ذكروا به فتحنا عليهم أبواب كل شيء حتى إذا فرحوا بما أوتوا أخذناهم بغتة فإذا هم مبلسون. يا الله, ഓരോ സമൂഹത്തെയും അള്ളാഹു കഷ്ടപ്പാട് കൊടുത്ത് പരീക്ഷിക്കും, നന്നാകുമോ എന്ന് വിചാരിച്ചിട്ട്. പ്രയാസങ്ങളും കടങ്ങളും ദാരിദ്ര്യവും അസുഖങ്ങളും എന്തിന് അള്ളാഹുലേക്ക് മടങ്ങുമോ എന്ന് നോക്കിയിട്ട് സമൂഹങ്ങളെപ്പോലും അള്ളാഹു ഇങ്ങനെ പരീക്ഷിക്കും.